ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിരിക്കുകയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ എന്താ സാധനം നമുക്ക് പൊട്ടിച്ചിട്ട് കാണിക്കാം. നമ്മൾ പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.
ഇത് കുറച്ച് മിറേഴ്സാണ്.
ഇതുകൊണ്ട് എന്ത് ഉപകാരം നിങ്ങൾ കരുതും, പക്ഷേ ഇത് അവസാനം വരെ കാണുക.
ഇതിൽ ട്വൻറ്റി പീസ് മിറേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചുമരൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാണിത്. അപ്പോൾ നമ്മൾ ഇതാ ഈ ചുമരിലാണ് അത് ഒട്ടിക്കണത്. നമുക്ക് ഒട്ടിക്കാം.
നമ്മളപ്പോൾ ആ സ്റ്റിക്കറൊക്കെ പറിച്ച് നമ്മൾ ഒട്ടിക്കാൻ തുടങ്ങി ഓരോന്നായിട്ട്. അപ്പോൾ ഇതുപോലെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ വേണ്ടവരൊക്കെ കയറി ഓർഡർ ചെയ്യുക. ഒരു ലൈൻ ഒട്ടിച്ച് നമ്മൾ അടുത്ത ലൈൻ ഒട്ടിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളപ്പോൾ ലാസ്റ്റ് പീസ് കൂടി ഒട്ടിച്ച് തീർത്തു.
ഇതിന്റെ പണി കഴിഞ്ഞു, പക്ഷെ ഇതിൽ ഇനിയും പണിയുണ്ട്. ഇതിന് മേലത്തെ sticker നമുക്ക് പറിക്കണം.
ഇതുപോലെ നമുക്ക് എല്ലാ സ്റ്റിക്കറും പറിച്ചെടുക്കണം. ആ ഇരുപതിന് സ്റ്റിക്കറും നമുക്ക് ഇതിൽ നിന്ന് പറിച്ചെടുക്കണം സ്ക്രീനിലുള്ളത്. കുറേയൊക്കെ നമുക്ക് പറിക്കാനും കിട്ടുന്നുണ്ട്, കുറേയൊക്കെ കിട്ടണമില്ല. അങ്ങനെ sticker കറക്റ്റായി ഒട്ടിച്ച് വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെന്ന് വെച്ചാൽ നമ്മൾ കുറേയൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ. അങ്ങനെ നമ്മൾ മൊത്തം പറിച്ചെടുത്ത് സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കിട്ടിയ റിസൾട്ട്. ഇതാണ് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് വേണ്ടത് വെറും നൂറ്റി അമ്പത്തെട്ട് റുപ്യ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്ലിപ്കാർട്ടിലാണ് ഇതുള്ളത്. ഇപ്പോൾ ഞാൻ അടിയിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വേണ്ടവർ കയറി ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.